പ്രിയ പ്രേക്ഷകരെ, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഡിജിറ്റൽ സുരക്ഷയിൽ നിർണായകമായ നീക്കമാണ്. എ.ഐ. നിയന്ത്രണങ്ങളിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്താണ്? വ്യാജന്മാർക്ക് മൂക്കുകയറിടാൻ കേന്ദ്രമൊരുങ്ങുന്നു. പ്രിയ പ്രേക്ഷകരെ, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. വിവാദപരമോ അപകടകരമോ ആയ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ മുൻപുണ്ടായിരുന്ന 36 മണിക്കൂർ എന്ന സമയപരിധി 3 മണിക്കൂറായി ചുരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഡിജിറ്റൽ സുരക്ഷയിൽ നിർണായകമായ നീക്കം. എ.ഐ. നിയന്ത്രണങ്ങളിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്തായിരിക്കും? വ്യാജന്മാർക്ക് മൂക്കുകയറിടാൻ കേന്ദ്രമൊരുങ്ങുന്നു. ശ്രദ്ധിച്ചു കേൾക്കേണ്ട പ്രധാനപ്പെട്ട വിവരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിർമ്മിത ബുദ്ധി സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന IT ചട്ടങ്ങളിലെ പുതിയ ഭേദഗതികൾ രാജ്യത്തെ ഡിജിറ്റൽ നിയമവ്യവസ്ഥയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കമിടുന്നത്. സാങ്കേതിക വിദ്യയുടെ വളർച്ച ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനും ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം വരും ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രവർത്തന രീതിയെ തന്നെ ഏറെ സ്വാധീനിക്കുമെന്ന് ഉറപ്പു തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ എ.ഐ. തട്ടിപ്പുകൾക്കും ഡീപ് ഫേക്ക് മാഫിയകൾക്കും അന്ത്യം കുറിക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന നിയമ ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ തടയാൻ IT ചട്ടങ്ങളിൽ വൻ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. Information Technology Amendment Rules 2026 എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ചട്ടങ്ങൾ ഫെബ്രുവരി 20 മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരുമെന്നോർക്കുക. ഇതാദ്യമായാണ് എ.ഐ. വഴി നിർമ്മിക്കുന്ന ഉള്ളടക്കങ്ങളെ സിന്തറ്റിക്കലി ജനറേറ്റഡ് ഇൻഫർമേഷൻ എന്ന പേരിൽ ഒരു നിയമപരമായ ചട്ടക്കൂടിനുള്ളിൽ കൊണ്ടുവരുന്നത്. വെറും വിനോദത്തിനപ്പുറം ആധികാരികമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്രിമ ഓഡിയോ വീഡിയോകൾ തടയുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. IT നിയമത്തിലെ വകുപ്പ് 87 പ്രകാരം നടപ്പിലാക്കിയ ഈ പരിഷ്കാരം ഫെബ്രുവരി 20 മുതൽ നിലവിൽ വരുന്നതോടെ ഡിജിറ്റൽ ലോകത്തെ അരാജകത്വത്തിന് ഒരു പരിധിവരെ അറുതിയാകും. പുതിയ ഭേദഗതി പ്രകാരം പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്വം കേവലം ഒരു ഇടനിലക്കാരൻ എന്നതിലുപരി നിരീക്ഷണ ഏജൻസി എന്ന നിലയ്ക്ക് കൂടി ഉയരുന്നു. വിവാദപരമോ അപകടകരമോ ആയ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ മുൻപുണ്ടായിരുന്ന 36 മണിക്കൂർ എന്ന സമയപരിധി 3 മണിക്കൂറായി ചുരുക്കിയത് സർക്കാരിന്റെ കർശന നിലപാടിനെ സൂചിപ്പിക്കുന്നു. ഒരു ഉള്ളടക്കം എ.ഐ. നിർമ്മിതമാണോ എന്ന് ഉപയോക്താവിനോട് ചോദിക്കാനും അത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉറപ്പുവരുത്താനും പ്ലാറ്റ്ഫോമുകൾ ബാധ്യസ്ഥരാണ്. ഉള്ളടക്കത്തിന്റെ ഉത്ഭവസ്ഥാനം കണ്ടെത്താനുള്ള സംവിധാനവും ലേബലിംഗും നിർബന്ധമാക്കിയതിലൂടെ വ്യാജ പ്രചാരണങ്ങളുടെ വേരറുക്കാൻ സാധിക്കും. വാട്ടർമാർക്കിനായി സ്ക്രീൻ സ്പേസിന്റെ 10% മാറ്റിവെക്കണമെന്ന മുൻ നിർദ്ദേശം ഒഴിവാക്കിയത് ടെക് കമ്പനികളുടെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സർക്കാർ പരിഗണിച്ചു എന്നതിന് തെളിവാണ്. എങ്കിലും 3 മാസത്തിലൊരിക്കൽ ഉപയോക്താക്കൾക്ക് ശിക്ഷാ നടപടികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണമെന്ന വ്യവസ്ഥ നിയമം കർശനമായി നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ കാണിക്കുകയാണ്. കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, അശ്ലീല ഉള്ളടക്കങ്ങൾ, സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവ തടയാൻ ഭാരതീയ ന്യായ സംഹിതയുമായി ഈ ചട്ടങ്ങളെ ബന്ധിപ്പിച്ചത് നിയമപാലനം കൂടുതൽ ശക്തമാക്കുമെന്ന് ഉറപ്പാണ്. സാങ്കേതിക വിദ്യയുടെ സർഗാത്മകമായ, അതായത് ഉദാഹരണത്തിന് കളർ കറക്ഷൻ, നോയ്സ് റിഡക്ഷൻ എന്നിവ ബാധിക്കാതെ തന്നെ അതിന്റെ ദുരുപയോഗം തടയുക എന്ന സന്തുലിതമായ സമീപനമാണ് ഈ ഭേദഗതിയിൽ കാണാൻ കഴിയുന്നത്. പുതിയ നിയമപ്രകാരം എ.ഐ. ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ശബ്ദരേഖകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൃത്യമായി ലേബൽ ചെയ്യണം. ഉപയോക്താക്കൾക്ക് കണ്ടാലുടൻ ഇത് കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണമെന്നതാണ് പ്രധാന വ്യവസ്ഥ.
ഇതിലൂടെ ഡീപ് ഫേക്ക് വീഡിയോകളും സിന്തറ്റിക് ഓഡിയോകളും തിരിച്ചറിയാൻ കഴിയും. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടാൽ അടിയന്തര സ്വഭാവമുള്ള പോസ്റ്റുകൾ വെറും 3 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്തിരിക്കണം. നേരത്തെ ഇത് 36 മണിക്കൂറായിരുന്നു. ചട്ടലംഘനം നടത്തുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിത, പോക്സോ നിയമം എന്നിവ പ്രകാരം കർശന നടപടിയുണ്ടാകുമെന്ന് തീർച്ച. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ വമ്പന്മാർ ഇനി മുതൽ പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അവ AI നിർമ്മിതമാണോ എന്ന് ഉപയോക്താക്കളോട് ചോദിക്കണമെന്നും അത് ക്രോസ് ചെക്ക് ചെയ്യണമെന്നും നിയമം അനുശാസിക്കുകയാണ്. 10% സ്ക്രീൻ സ്പേസിൽ വാട്ടർമാർക്ക് വേണമെന്ന നേരത്തെയുള്ള നിർദ്ദേശം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ എന്തുതന്നെയായാലും വിവാദപരമോ അപകടകരമോ ആയ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ മുൻപുണ്ടായിരുന്ന 36 മണിക്കൂർ എന്ന സമയപരിധി 3 മണിക്കൂറായി ചുരുക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ സുരക്ഷയിൽ ഇനി നിർണായകമായ നീക്കം. AI നിയന്ത്രണങ്ങളിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്താണെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. വ്യാജന്മാർക്ക് മൂക്ക് കയറിടാൻ തന്നെയാണ് കേന്ദ്ര തീരുമാനം. എന്തുതന്നെയായാലും AI നിർമ്മിത ബുദ്ധിയിൽ വരുന്ന വീഡിയോകൾ ഇനി വളരെയധികം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.